ഞാറാടി പെണ്ണേ.
ഞാൻ മണവാളക്കുറിച്ചിന്ന് വരികയാണ്. എന്റെ കെട്ടിയോന്റെ വീട്ടിൽ പോകാൻ വന്നതാ. ഇവിടെ എത്തിയപ്പോ നേരെ ഇരുട്ടിപ്പോയി. കള്ളിയങ്കാട്ടിനപ്പുറത്താണ് എന്റെ കെട്ടിയോന്റെ വീട്.
കള്ളിയങ്കാട് വഴി പോവാൻ പേടിയായിരിക്കും. പാവം, പേടിക്കണ്ടടി, ഞങ്ങൾ അതുവഴിയാ പോകുന്നത്. മുമ്പേ നടന്നോളൂ.
നീ ഏത് ജാതിക്കാരി അടി?
ഏത് ജാതിയാലെന്താ, നല്ല ഒന്നാം തരം ഉരുപ്പടിയില്ലേ.
അടിയൻ കൊല്ലത്തിയാണേ.
കൊല്ലത്തെ ആവുമ്പം കയ്യിൽ ഇരുമ്പിന്റെ കഷ്ണം വല്ലതും കാണും.
അടിയന്റെ കയ്യിലൊന്നുമില്ലേ?
എടി, കള്ളിയങ്കാട് വഴി പോകുമ്പം ഒരു കഷ്ണം ഇരുമ്പും സ്വല്പം ചുണ്ണാമ്പ് കരുതണം.
നീലമ്മയെ കൊന്നവൻ രക്ഷപ്രഭു.
Don't say nonsense. Keep quiet.
He became a multi-millionaire.
എന്നെ മനസ്സിലായില്ലേ? വീണ്ടും എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു. ഞാനാണ് നീലമ്മ.
വെള്ളത്തെ ആവുമ്പം കയ്യിൽ ഇരുമ്പിന്റെ കഷ്ണം വല്ലതും കാണും.
അടിയന്റെ കയ്യിലൊന്നുമില്ലേ?
എടി, കള്ളിയങ്കാട് വഴി പോകുമ്പം ഒരു കഷ്ണം ഇരുമ്പും സ്വല്പം ചുണ്ണാമ്പ് കരുതണം.
നിഴലായി ഒഴുകി വരും ഞാൻ യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവിൽ, ഈ നീലരാവിൽ, ഈ നീലരാവിൽ.